ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വിത്തുകൾ പാകി പുതിയ പ്രതീക്ഷകളിലേക്കുള്ള പ്രത്യാശയുടെ വാതിൽ തുറന്ന് ഭൂമിയെ സ്വർഗമാക്കാൻ വീണ്ടും ഒരു ക്രിസ്തുമസ് വരവായി. മനുഷ്യരുടെ പാപങ്ങൾ മോചിച്ച് അവരെ രക്ഷിക്കുവാൻ വേണ്ടി മനുഷ്യനായി അവതരിച്ച ദൈവപുത്രനായ ഉണ്ണിയേശു ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറന്നതിന്റെ ഓർമ്മ പുതുക്കലാണ് ക്രിസ്തുമസ്. നക്ഷത്രങ്ങൾ കൂടുകൂട്ടിയ കുളിരുള്ള ആ രാത്രിയിൽ പുൽക്കൂടിന്റെ ചൂടേറ്റ് പിറന്ന ഉണ്ണിയേശുവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും വരവേൽക്കുന്ന ശാന്തിയുടെയും സമാധാനത്തിന്റെയും ദിവസമാണത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന മനോഹരമായ സന്ദേശമാണ് മാലാഖമാർ ക്രിസ്തുമസ് ദിനത്തിന് ലോകത്തിന് നൽകിയത്. ലോകം മുഴുവൻ സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും ആശംസയായാണ് ക്രിസ്തു പിറന്നത്. യേശുക്രിസ്തുവിന്റെ പാവനമായ പിറവിക്ക് സാക്ഷ്യം വഹിച്ചവളാണ് ഭൂമി. ആ ഭൂമിയിൽ ഓരോ മനുഷ്യപ്പിറവികളും ധാരാളം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ പിറവിയും ഓരോ തിരുപ്പിറവിയാണ്. ദൈവത്തിന്റെ പ്രതീക്ഷയുടെ കയ്യൊപ്പുമായാണ് ഓരോ കുഞ്ഞും ഈ ഭൂമിയിൽ പിറന്നു വീഴുന്നത്. മനുഷ്യരാശിക്ക് ലഭിക്കുന്ന പ്രതീക്ഷയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജന്മം. ക്രിസ്തുമസ് മഹസൗഹാർദ്ദത്തിന്റെ തിരുനാൾ കൂടിയാണ്. നാനാജാതി മതസ്ഥരും നക്ഷത്രങ്ങൾ തൂക്കിയും കരോൾ ഗാനങ്ങൾ പാടിയും പുൽക്കൂടുണ്ടാക്കിയും ക്രിസ്തുമസ് ആഘോഷിക്കുന്നു. ജാതിമത വ്യത്യാസങ്ങൾക്കപ്പുറം വൈവിധ്യങ്ങൾ മറന്നുകൊണ്ട് നമുക്കൊരുമിച്ച് സന്തോഷിക്കുവാനും ആഘോഷിക്കുവാനും സാധിക്കും. ആഘോഷങ്ങളെക്കാൾ ഉപരി ക്രിസ്തുമസ് നമ്മളെ പഠിപ്പിക്കുന്ന സന്ദേശങ്ങൾ ഇനിയുമുണ്ട്. ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും നല്ല സന്ദേശങ്ങൾ ക്രിസ്തുമസ് നമുക്ക് പകർന്നു നൽകുന്നു. മറ്റുള്ളവരെ സ്നേഹിക്കുക, ശത്രുക്കളെ പോലും സ്നേഹിക്കാൻ നമ്മളെ പഠിപ്പിച്ച യേശുക്രിസ്തുവിനെയാണ് നാം ഓരോ ക്രിസ്തുമസ് ദിനങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവപുത്രൻ കാണിച്ചു തന്ന വഴികളിലൂടെ പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും നന്മകൾ ചെയ്തും നമുക്ക് മുന്നേറാം. എല്ലാവർക്കും നല്ലൊരു ക്രിസ്തുമസ് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.